സുപ്രീം കോടതി നിർദ്ദേശം: ജ്യോതി ബാബുവിന്റെ ആരോഗ്യനില പരിശോധിക്കാൻ മെഡിക്കൽ ബോർഡ് രൂപീകരണം. ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട പന്ത്രണ്ടാം പ്രതി ജ്യോതി ബാബുവിന്റെ ആരോഗ്യനില വിലയിരുത്തുവാൻ കണ്ണൂർ മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ജസ്റ്റിസുമാരായ ദീപാങ്കർ ദത്ത, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരടങ്ങിയ ബെഞ്ചാണ് നിർദ്ദേശം നൽകിയത്. ജ്യോതി ബാബുവിന്റെ ഇടക്കാല ജാമ്യാവശ്യത്തെക്കുറിച്ചുള്ള പരിഗണന പത്ത് ദിവസത്തേക്ക് മാറ്റി. വൃക്കകൾ തകരാറിലായതിനാൽ വൃക്ക മാറ്റിവെക്കേണ്ട സാഹചര്യമാണെന്നും അതിനായി മൂന്ന് മാസത്തെ ഇടക്കാല ജാമ്യം അനുവദിക്കണമെന്നുമാണ് പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയിൽ ആവശ്യപ്പെട്ടത്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് ഹാജരായ അഭിഭാഷകർ ആരോഗ്യസ്ഥിതി മോശമാണെന്ന വാദം അംഗീകരിച്ചെങ്കിലും ശിക്ഷയ്ക്കെതിരായ അപ്പീൽ ഹൈക്കോടതി വേഗത്തിൽ തീർപ്പാക്കാവുന്നതാണെന്നും അതിനാൽ ജാമ്യം അനുവദിക്കുന്നതിനെ മെറിറ്റിൽ എതിർക്കുന്നതാണെന്നും വ്യക്തമാക്കി. എന്നാൽ മൂന്ന് മാസത്തേക്ക് ഇടക്കാല ജാമ്യം അനുവദിക്കുന്നതിനെ അവർ എതിർക്കുന്നില്ലെന്നും കോടതിയിൽ അറിയിച്ചു. ജീവനുണ്ടെങ്കിൽ മാത്രമേ ശിക്ഷ അനുഭവിക്കാൻ കഴിയുകയുള്ളൂ എന്നായിരുന്നു സുപ്രീം കോടതിയുടെ നിരീക്ഷണം. ജയിലിൽ ആവശ്യമായ ചികിത്സ നൽകുന്നുണ്ടെന്ന സംസ്ഥാന സർക്കാരിന്റെ വാദം കേട്ട ശേഷമാണ് കോടതി ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. കെ കെ രമയുടെ ഭാഗത്ത് സുപ്രീം കോടതിയിൽ ഹാജരായത് സീനിയർ അഭിഭാഷകൻ ആർ ബസന്തും അഭിഭാഷകൻ എ കാർത്തിക്കും ആയിരുന്നു. News desk, Kottarakkara media.